അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ ചക്കര വരുന്നു. ചക്കര എൻ്റെ കോലൊക്കെ പറ്റയിക്കണല്ലോ.
ഞാനൊക്കെ ഇല്ലാണ്ടായി.
അങ്ങനെ നമ്മൾ എത്രാമത്തെ ദിവസമാണ് ഇവിടെ? 13ഓ?
ഔ, 13ആയില്ലേ?
13 ഡേ ഇൻ മെഡിക്കൽ കോളേജ് അല്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്.
ആശുപത്രിയിലൊന്നും കിടക്കല്ലേ.
ഇന്ന് വലിയൊരു സന്തോഷമുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ഏക ഒരു ദിവസമാണ്. എന്താണ് ഉമ്മയുടെ ലൈഫിൽ ഉമ്മ രണ്ട് ആഘോഷങ്ങൾ നടത്തണമെന്ന് വിചാരിച്ച ഒന്നാമത്തെ ആഘോഷം എന്താണ്?
അതെ, അത് പോയി.
ഇന്ന് എന്തായിരുന്നു?
അതങ്ങനെ ആ വഴിയാണ് പോയി.
ഇന്നിപ്പോ പ്രസവത്തിന് കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
എത്രാമത്തെ മാസം?
7.
ഏഴാം മാസം തുടക്കല്ലെന്ന് ഉമ്മ എന്നോട് ആദ്യം ചക്കരയുടെ കാര്യം പറയുമ്പോ പറയാം, അതിന് മുമ്പ് നമുക്കൊരു കാര്യമുണ്ട് എന്നങ്ങനെ പറയൽ തുടങ്ങി.
7 പറന്നു.
അന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ നടക്കില്ലാന്ന്.
കല്യാണം അങ്ങനെ പറയല്ലേ.
നടക്കും നടക്കും. 9-ാം മാസത്തില് കൊണ്ടുപോയി.
ഇനി ഒമ്പതാം മാസത്തിൽ കൊണ്ടുപോകാന്ന് പറയണേ.
ആ,
9-ാം മാസത്തില് കൊണ്ടുപോവാ.
ഒമ്പതാം മാസത്തിൽ കൊണ്ട്
7 കഴിഞ്ഞ ഇതിന് റമദാൻ മാസല്ലേ?
ആ
ഇനി 9-ലും കൊണ്ടുപോകുമ്പോ ആദ്യം കൊണ്ടുപോകാ.
ഒമ്പതാം ആദ്യം കൊണ്ടുപോകാന്നോ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് ഏഴാം മാസം തുടങ്ങുകയാണ്, സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാവും. ഹോസ്പിറ്റലിലെ കാര്യം എന്താന്ന് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ,
നമ്മൾ ഒരുപാട് പേര് ചോദിച്ചു അതിൻ്റെ ചടങ്ങുണ്ടോ, കാര്യം ചടങ്ങായിട്ടൊന്നും നമ്മൾ വെക്കണമെന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അവിടെ കൊണ്ടാക്കി കൊടുക്കണം. പിന്നെ 7 മാസം ഓളോട് തന്നെയായിരുന്നു, ഇവിടേക്ക് എത്തിയിട്ടൊന്നുമില്ല. ഇവിടേക്ക് സത്യം പറഞ്ഞാൽ കൊണ്ടുവരാന്നു, പക്ഷെ നമ്മുടെ ഹോസ്പിറ്റൽ കേസും നമ്മുടെ തിരക്കും കാരണമാണ് നമ്മൾ എന്താക്കിയത്, ഒരു 20 ദിവസം ഇവിടെ നിന്നിട്ടുള്ളൂ.
ഓള് ഇവിടെ തന്നെയല്ലായിരുന്നു. 20 ദിവസം നിന്നു.
20 ദിവസം ബാക്കിയുള്ളത്
ഈ പള്ളയിലുണ്ടായിട്ട് ആകെ 20 ദിവസം കുടിയിൽ നിൽക്കണ്.
അത് നമ്മുടെ സാഹചര്യം കൊണ്ട് അങ്ങനെ നിന്നതല്ലേ അല്ലേ?
അതെ,
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഓളെ 7-ാം മാസമായിട്ട് അവിടെ നിർത്തുമെന്നല്ല, ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് അല്ലേ? ഇനി കല്യാണം കഴിഞ്ഞിട്ട് പ്രസവത്തിന് ഇനി അങ്ങോട്ട് വിടണുള്ളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്കതൊക്കെ നടത്തണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
ഒക്കെ നടത്താന് അള്ളാനോട് പ്രാർത്ഥിക്കണം വാപ്പാനെ മാറാന്.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നിൽക്കി, ഉമ്മയാണ് ബൈ സ്റ്റാൻഡർ ചോദിച്ചു നോക്കട്ടെ. അധികം ആൾക്കാർക്ക് ഉള്ളിൽ നിൽക്കാൻ പറ്റൂല. നമ്മുടെയൊക്കെ കോലം വല്ല പിരാന്തന്മാരെ കോലയക്കണ, താടിയും മുടിയും മീശയൊക്കെ പാടെ. പക്ഷെ ഉമ്മ ഭയങ്കര സുന്ദരിയായിട്ട് നല്ല തടിച്ച് വെളുത്ത്, കാരണം വെയിൽ കൊള്ളണില്ല, അടുപ്പിന്റെ പുക കൊള്ളണില്ല.
ഞാൻ നല്ല തടിച്ചുക്കണു. ആ,
ഇവിടെ വേണ്ടത് ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ട് നിന്നാ മതി. ചക്കര പിന്നെ ഓടിയിട്ടൊരു ക്ഷീണമുണ്ട്, പക്ഷെ ചക്കര നന്നായിക്കണ്. ഞാനാണ് കേടന്നു പോയത് ഗൈസ്.
എന്റെ കാലിന്റെ മുട്ട് കൈ ഇറങ്ങിയിട്ട് ഞാൻ എന്റെ എനിച്ചല്ലേ അറിയുള്ളൂ.
എന്തായാലും ഇപ്രാവശ്യം നമ്മൾ നോമ്പൊക്കെ എന്ന് തന്നെ പറയണത്, ഇനി എന്ന് പറയാനൊന്നുമില്ല. ഇപ്രാവശ്യം നമുക്ക് ആളുകൾ തുണി തോരിയിട്ടിരിക്കണോ ഗൈസ്. ഇവിടെയൊക്കെ കുറെ ആളുകൾ 4ഉം 5ഉം മാസം ആളുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വെച്ചിങ്ങനെ എന്താ ഇവിടെ തന്നെ കൂടിയ ആൾക്കാരുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് നാട്ടിൽ പോകണം, ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ ഒന്ന് വെട്ടി ഒരു മനുഷ്യക്കോലായി വരട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഉപ്പാടെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
കല്യാണം പറയാൻ പോയിക്കോളി നിങ്ങള് രണ്ടാളും കൂടി.
ആദ്യം ഇവിടുത്തെ എന്തേലും ഒന്ന് റെഡി ആവട്ടെ, എന്നിട്ടല്ലേ കല്യാണം പറയണേ.
ഇവിടത്തൊക്കെ 2 ദിവസം കഴിഞ്ഞാൽ റെഡിയാവും. 2 ദിവസം കഴിഞ്ഞാൽ റെഡിയാവും.
എന്ത്
ചെറുതി എന്താ ഡോക്ടർ പറഞ്ഞു?
ആ ഒന്ന് ഡോക്ടർക്ക് തന്നെ അറിയണില്ല എന്താണെന്നുള്ളത്.
അതിനെന്താ
എനിക്കറിയില്ല ഇവിടെ എന്തൊക്കെയാ നടക്കണെന്ന് ഗൈസ്, ഒരു പിടുത്തമല്ല. കുറച്ച് 2 ദിവസം ഒരു ഛർദിക്കൊക്കെ ഭേദം ഉണ്ടായിരുന്നു. ഇപ്പൊ വന്ന മാതിരി തന്നെയാണ്, ഒരു മാറ്റമില്ല. പക്ഷെ ആള് കുഴപ്പമൊന്നുമില്ല, ഉഷാറൊക്കെ തന്നെയാണ്.
ആള് വന്നേക്കായ കണ്ണൊക്കെ പിന്നിലേക്ക് പോയിരുന്നു.
പക്ഷെ ഉഷാറ് കണ്ണൊക്കെ പിന്നിൽ പോയിരുന്നു, അതൊക്കെ മുമ്പിലോട്ട് വന്നിക്കണ്. പക്ഷെ ഛർദി ഇപ്പോഴും നമ്മളെ ബക്കറ്റിൽ തലയിട്ടും കൊണ്ട് തന്നെയാണ്, ഛർദിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്.
ഇന്നലെ ഡോക്ടർ ചെറുക്ക ബക്കറ്റ് മുമ്പൊന്ന് മാറ്റാറായില്ലേ?
അതായത് ബക്കറ്റിൽ ഛർദിച്ചു, അതായത് ഭക്ഷണം ഛർദിക്കുന്നില്ല, വെള്ളം ഒരു കൊഴുന്നനുള്ളൊരു വെള്ളം ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഛർദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഭയങ്കരമായിട്ട് സോഡിയത്തിൻ്റെ പ്രശ്നവും പിന്നെ കുറച്ച് വയലൻറ്റും ഉള്ളതുകൊണ്ട് നമുക്ക് ബൈസ്റ്റാൻഡർക്ക് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതാ
അതായത് ഇന്നെ നോക്കണ്ട ഇങ്ങനെ പറയണ, അതായത് സോഡിയം കുറഞ്ഞ നമ്മളല്ലെങ്കിൽ ഓടി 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 ഗതച്ച് ഓരോ സ്റ്റെപ്പും കയറി ഇങ്ങനെ നമ്മൾ ഓരോന്ന് വരുമ്പോൾ പറയാണ് ഞാൻ ഗുളിക കുടിക്കില്ല, ഞാനിതാക്കൂല, എന്നെ നോക്കണ്ടെന്ന് പറഞ്ഞ പിന്നെ നമ്മളെന്താ ഓടിയും കുറച്ച് വയലൻ്റൊക്കെ പണ്ടത്തെ ആൽക്കഹോളിക്കിൻ്റെ ഒക്കെ ഇത് പുറത്തേക്ക് എടുക്കുകയാണ്.
എന്നെ നോക്കണ്ട.
വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് അവസ്ഥയാണ്, നമ്മൾ അനുഭവിക്കുക വേണം. എന്തായാലും ഒക്കെ റെഡിയാവും.
ഇന്നലെ ആ ഇതെടുത്തിട്ട് എന്റെ തല വന്നിരുന്നത് ഗൂഗിൾസിന്റെ വടിയായി ചക്കര ഒരു ഓട്ടോ ഓടിക്കുന്നത് ആ ഓട്ടോ ഓടുന്നല്ല.
അതൊന്നുമില്ല, അതായത് സോഡിയം കുറഞ്ഞിട്ടാട്ടോ. അതായത് നമ്മൾ ആകെ ഇപ്പൊ കുറച്ച് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. നമുക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. നമ്മളെന്താ വെച്ചാൽ ഈ ഒരു കാര്യം അറിയിക്കാൻ വന്നായിരുന്നു. ഇന്ന് ശരിക്കും കൊണ്ടുപോകേണ്ട ദിവസമാണ്, 7-ാം മാസം. പക്ഷെ അതെന്തായാലും നടന്നില്ല. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും അല്ലേ?
കൊണ്ടുപോയില്ലേലും പാടില്ല, നേരം പോലെ ആയാ മതി.
ഇത്ര ഡ്രസ്സ് തന്നെ കുളിച്ച് മാറ്റിയിട്ടിട്ട് ഇപ്പൊ ഇന്നേക്ക് 3-4 ദിവസമായി. ഓക്കെ, സിനുവിൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ്, വേറെ വീട്ടിലേക്കും തിരിഞ്ഞിട്ടില്ല അല്ലേ? അപ്പം എന്തായാലും ഉപ്പാടെ കാര്യം MRI കിട്ടിയിട്ടുണ്ട്. MRIയിൽ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് ഡോക്ടർ പറയും. നാളെ CT scanning കിട്ടാണ്ട് അതിലും കൂടി കിട്ടിക്കഴിഞ്ഞാലാണ് ഇനി എന്താണ് എന്നുള്ളത്, അടുത്തത് എന്താണ് പറയാന്നുള്ളത് അറിയുള്ളൂ. ഇപ്പം സത്യാവസ്ഥ രോഗാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾസറാണ്. സാധാ ആളുകൾക്ക് ഉണ്ടാവുന്ന അൾസറല്ല, സാധാ ഒരു രോഗമല്ല, ഒരു വ്യത്യസ്തമായിട്ട്, അതായത് 100-ൽ എത്ര ഒന്നോ രണ്ടോ ആൾക്ക് വരുന്ന ഒരു രോഗമാണെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു ബാക്ടീരിയ എന്താണ് എന്തൊക്കെയോ പറഞ്ഞു, ഫംഗസോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അതിൽ ബാക്ടീരിയ എത്ര വയറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കൊന്ന് ആ മുറി ഉണങ്ങി ആ പുണ്ണുകൾ ഉണങ്ങി വരണമെങ്കിൽ ടൈം എടുക്കുമെന്നാണ് പറഞ്ഞത്. പെട്ടെന്നൊന്നും മാറൂല, ഒന്നോ രണ്ടോ ദിവസത്തെ എന്നല്ല, എത്രയോ ദിവസത്തെയാണ് അത്. അപ്പോൾ അത് മാറണമെങ്കിൽ ടൈം എടുക്കും. അതിന് നമ്മളിവിടെ കുറച്ച് ദിവസം കിടക്കുക തന്നെ വേണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ മെല്ലെ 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 എത്ര ശരീരത്തിൽ പിടിക്കുക. ഒന്നോ രണ്ടോ സ്ഥലത്തല്ല, കുടലിലല്ല പുണ്ണുള്ളത്, ഒരുപാട് സ്ഥലത്ത് പുണ്ണും മുറിയുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത് മാറി വരിക തന്നെ വേണം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നതാണ്.
ഈ മുറിന്ന് വെള്ളമൊഴിച്ച പോലെ തന്നെ വരുന്നത് വഴിവഴിയേനെ
അങ്ങനെ തന്നെ കുടലിൽ ഇങ്ങനെ നിൽക്കണില്ല, എണ്ണമെഴുക്ക് പറ്റൂല. പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫുഡ് നമ്മൾ വിചാരിച്ചൊന്നും വാപ്പാക്ക് പറ്റൂല.
പറ്റുന്നില്ല,
ഇറച്ചി മീൻ അല്ല, അതായത് ഇറച്ചി മീനെന്നല്ല, എരിവും പുളിയുള്ളതും വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്കാണ്. അപ്പോൾ നമ്മൾ എരിവും പുളിയുള്ളത് എന്താക്കും, പരമാവധി നമ്മൾ പുറത്ത് വെക്കലാണ്. എരിവും പുളിയുള്ള ഉള്ളിൽ കൊണ്ടുപോകില്ല. അപ്പം ഉമ്മാനെങ്ങനെ നോക്കും.
കിട്ടലില്ല കിട്ടില്ലാറോ.
പിന്നെ വൈകുന്നേരത്തെ നമുക്ക് എന്താണ്
ഒന്നെന്താണാവട്ടോ ദോശ കൊടുത്തപ്പോഴേ തുള്ളി ചാറ് പറഞ്ഞപ്പോ ഏ വേണ്ട, ഞാൻ ചായയിലൊക്കെ തിന്നാറുണ്ട്. എന്താ?
അതായത് ഇടയ്ക്ക് സോഡിയം കറക്റ്റ് ആവുന്നുണ്ട്. പിന്നെ CH സെന്ററിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? പത്തിരി ഇത് കിട്ടുകൊണ്ട് ഉമ്മ പത്തിരിയും ചായയും കൊടുക്കലുണ്ട്. അങ്ങനെയൊക്കെയാണ് കൈസ്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ അറിയിക്കാം, അല്ലേ? ഇതും നമ്മൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മ ഇപ്പം ഉപ്പാക്ക് ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് കാസുകൊണ്ട് പോവാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.